നമസ്കാരം, PALAKKADAN ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്നുള്ളത് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തെ കുറിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്നുള്ളത്. ഇതിന് പൂർണ്ണമായിട്ടും ജോലി എന്ന് പറയാൻ പറ്റില്ലെങ്കിലും സാലറീഡ് ആയതുകൊണ്ട് ജോലി എന്ന് പറയുന്നു എന്ന് മാത്രം. സ്ഥലം മറ്റൊന്നുമല്ല, തമിഴ്നാട്ടിലെ മധുരയിലുള്ള ശിവാനന്ദ യോഗ വേദാന്ത മീനാക്ഷി ആശ്രമത്തെക്കുറിച്ചിട്ടാണ്. ഞാനിവിടെ ജോയിൻ ചെയ്തത് 2018-ലാണ് ഞാൻ ഇവിടെ ജോയിൻ ചെയ്യുന്നത്. വീട് തുടങ്ങുന്നതിന് മുന്നോടിയായിട്ട് ഞാനൊരു കാര്യം പറയട്ടെ, കാരണം പലരും തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്ന സംഭവമുണ്ട്. ഞാൻ ബേസിക്കലി ഈ പൂജ ഫീൽഡ് അല്ലെങ്കിൽ ശാന്തി തന്നെ ചെയ്യുന്ന ഒരാളാണെന്നാണ് പലരും തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നത്. ഞാൻ ശാന്തി ചെയ്യുന്ന ഒരാളല്ലായിരുന്നു. 2004 നമ്മുടെ പാലക്കാടുള്ള മഹാവിഷ്ണു ക്ഷേത്രത്തിലുള്ള യാക്കരയിലുള്ള മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം പോയിട്ട് ജോയിൻ ചെയ്തു ഒരു 6 മാസം. അതിനുശേഷം പിന്നീട് ഞാൻ ശാന്തി എന്നുള്ള സംഭവം ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ നേരെ പോയത് അക്കൗണ്ട്സ് എന്നുള്ള സംഭവങ്ങളൊക്കെ ആയിട്ടായിരുന്നു. അക്കൗണ്ട്സ്, HR, admin അങ്ങനെയുള്ള ജോലിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അത് ചെന്നൈയിൽ ഉണ്ടായിരുന്നു ഒരു 4 വർഷത്തിൻ്റെ അടുത്ത് ചെന്നൈയിൽ റിലയൻസ് കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു. അതിനുശേഷം KG Chavadi, കോയമ്പത്തൂരിലെ KG ചാവടിയിൽ പവർ പ്ലാന്റ് മെഷീൻസ് മാനുഫാക്ചറിങ് കമ്പനിയിൽ ഒരു അക്കൗണ്ട്സ് അസിസ്റ്റൻ്റ് ആയിരുന്നു. അതുപോലെ തന്നെ സ്റ്റോർ ഇൻചാർജും ഇതൊക്കെ ആയിരുന്നു. അതിനുശേഷം ഞാൻ മസ്കറ്റിൽ പോയി. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നാട്ടിൽ വരികയുണ്ടായി. കൊച്ചിയിലുണ്ടായിരുന്നു കുറച്ച്. അതിനുശേഷമാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. 2018-ലാണ് ഞാൻ അവിടെ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ പലരും തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നത് ഞാൻ പണ്ട് മുതലേ ശാന്തിയാണെന്ന് വിചാരിക്കുന്നത്. അതുകൊണ്ട് ആ തെറ്റിദ്ധാരണ മാറ്റുന്നതിനായിട്ടാണ് ഞാൻ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത്. നമുക്കിനി നേരെ നമ്മുടെ വീട്ടിലോട്ട് വരാം. ഈ ആശ്രമത്തിലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നാണ് ഈ ആശ്രമത്തിലെ മഴ എന്നുള്ളത്. മഴ എന്നുള്ളത് എന്നും എൻ്റെ ഒരു വീക്ക്നെസ് ആയിരുന്നു. പാലക്കാടുള്ള സമയത്ത് ഈ ചാറ്റൽ മഴ, ലൈറ്റായിട്ട് പെയ്യുന്ന മഴയിൽ ലൈറ്റായിട്ടുള്ള വെയിലും എല്ലാം ചേരുന്ന സമയത്ത് ബൈക്കെടുത്തിട്ട് പാടങ്ങൾക്ക് നടുവിലൂടെ പോകുന്നൊരു യാത്ര എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള സംഭവമാണ്. ഇവിടെ വന്നതിന് ശേഷം ഇവിടെ മഴ പെയ്യുന്ന സമയത്ത് ഇതുപോലെ കുടയും എടുത്തിട്ട് പുറത്തോട്ട് പോകാന്നുള്ളതാണ് ഇവിടുത്തെ പരിപാടി എന്നുള്ളത്. ഞാനിവിടെ 2018 ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് 2017 സെപ്റ്റംബറിലാണ് എൻ്റെ അച്ഛൻ മരിക്കുന്നത്. 2017 ഒക്ടോബറിലാണ് എനിക്ക് തന്ത്രശാസ്ത്രത്തിലെ മത്സ്യേന്ദ്രനാഥ്, ഗോരഖ്നാഥ്, നന്ദിദേവർ, അതുപോലെ തന്നെ അഗസ്ത്യൻ, ലോപമുദ്ര തുടങ്ങി നിരവധി പേരുണ്ടായിരുന്ന ഒരു പരമ്പരയിലെ ഒരംഗമാവാനും അതുപോലെ തന്നെ അവരനുഷ്ഠിച്ചു വന്നിരുന്ന ഒരു സമ്പ്രദായത്തിൽ പൂർണ്ണ ദീക്ഷിതനാവാനും എനിക്ക് സാധിച്ചു.
അതിനുശേഷം 3 മാസത്തിന് ശേഷമാണ് ഞാൻ ഈ ആശ്രമത്തിൽ ജോയിൻ ചെയ്യുന്നത്. ഞാൻ അതിനു മുമ്പ് ഒരിക്കൽ പോലും കാളി, ഭൈരവൻ തുടങ്ങിയ ദേവതകളെ ഒരിക്കലും ഞാൻ പൂജിച്ചിട്ടില്ല. കാരണം ക്ഷേത്രപൂജ എന്നുള്ളത് എൻ്റെ സ്വപ്നത്തിൽ പോലും ഇല്ലാത്ത ഒന്നായിരുന്നു ക്ഷേത്രപൂജ എന്നുള്ളത്. വീണ്ടും ചെയ്യേണ്ടി വരുന്നുള്ളതും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ഒരു ഇത് തന്നെയായിരുന്നു. ഞാനിവിടെ ഈ അക്കൗണ്ട്സ് ജോബ് തമിഴ്നാട് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ഈ വാട്സാപ്പിൽ വന്നൊരു ലിങ്കാണ് മുട്ടുശാന്തി ഗ്രൂപ്പിൻ്റെ ഒരു ലിങ്ക് എന്നുള്ളത്. അപ്പോൾ അതിൽ ഞാൻ ശരി, ഓക്കെ, സൺഡേ ഒക്കെ ലീവല്ലേ, അപ്പോൾ ചുമ്മാ വെറുതെ ഇരിക്കില്ല, നമുക്ക് നിലക്ക് മുട്ടുശാന്തിക്കൊക്കെ പോകാമല്ലോ എന്നുള്ളൊരു ഉദ്ദേശത്തോട് കൂടിയിട്ട് ആ ലിങ്കിൽ ഞാൻ ജോയിൻ ചെയ്യുകയും ആ ഗ്രൂപ്പിൽ ഞാൻ ജോയിൻ ചെയ്തും. ജോയിൻ ചെയ്ത ഉടനെ എനിക്ക് കിട്ടിയ ഫസ്റ്റ് മെസ്സേജ് എന്നുള്ളത് ഇവിടുത്തെ മേൽശാന്തി ശ്രീ രാജേഷ് അദ്ദേഹത്തിൻ്റെ മെസ്സേജാണ് എനിക്ക് കിട്ടിയത്. വാട്സാപ്പിൽ വന്ന ഫസ്റ്റത്തെ മെസ്സേജ്, മധുരയിലേക്ക് ശാന്തിയെ ആവശ്യമുണ്ട് മെസ്സേജ്. അത് കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. അതിനു മുമ്പ് ഞാൻ ഒരിക്കൽ പോലും മധുരയിലേക്ക് വന്നിട്ടുമില്ല. അപ്പോൾ തന്നെ ശിവാനന്ദ ആശ്രമം എന്നുള്ളത് എനിക്ക് അറിയുപോലുമില്ല. അങ്ങനെ ഞാൻ ഇവിടെ ജോയിൻ ചെയ്തു. ഒരു മാസം ജസ്റ്റ് ഒന്ന് നോക്കാമെന്ന് കരുതിയിട്ട് ഞാൻ ഇവിടെ ജോയിൻ ചെയ്തതാണ്. അപ്പോൾ അതിൽ എന്നെ ഏറ്റവും ആകർഷിച്ച രണ്ട് കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രകൃതി, ഇവിടുത്തെ അന്തരീക്ഷം, പിന്നെ രണ്ടാമത്തെ എന്നുള്ളത് ഇവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ്റെ, ഇവിടുത്തെ ആൾക്കാരുടെ സഹകരണം എന്നുള്ളത്. ഈ രണ്ട് കാരണങ്ങളാണ് എന്നെ ഏറ്റവും ആകർഷിച്ചിട്ടുള്ള സംഭവം. ഞാൻ കാരണം പുറത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ ജോലി ചെയ്തിട്ടുള്ളതുകൊണ്ട് അവിടെയുള്ള സകല ഗെയിമും കണ്ടിട്ടുള്ളതുകൊണ്ട് മൊത്തത്തിലൊരു വെറുത്തിട്ടാണ് ഈ ഇതിലോട്ട് വന്നിരിക്കുന്നത്. പിന്നെ ഞാൻ മുമ്പ് 2004 ഈ ശാന്തി എന്നുള്ള സംഭവം ഞാൻ വിടുന്ന സമയത്ത് ഞാൻ തീരുമാനിച്ചൊരു വിഷയമാണ്, ഇനി വേറൊരു നിവൃത്തിയില്ലെങ്കിൽ മാത്രമായിരിക്കും ഞാൻ ഇനി ഇതിലോട്ട് വരുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് അന്ന് ഞാൻ ഇത് വിട്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഇവിടുത്തെ അന്തരീക്ഷം എന്നെ വളരെ നന്നായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു അന്തരീക്ഷമായിരുന്നു ഇവിടെ എന്നുള്ളത്. കാരണം പ്രകൃതിയുമായി നമുക്ക് അടുത്തിടപഴകാൻ പറ്റുന്ന ഒരു ചാൻസ് കൂടിയാണ് ഇവിടെ. ഒരു ഗോൾഡൻ ചാൻസ് കിട്ടിയ പോലെ തന്നെയാണ് ഇതുണ്ടായിരുന്നത്. പിന്നെ രണ്ടാമത്തെ എന്നുള്ളത് ഇവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ എന്നുള്ളത് വളരെ സഹായകരമായിട്ടുള്ള ഒരു അഡ്മിനിസ്ട്രേഷനാണ് എനിക്ക് കിട്ടിയിരുന്നത്. അപ്പോൾ അതിന് ഞാൻ ഈ സന്ദർഭത്തിൽ ഞാൻ അഡ്മിനിസ്ട്രേഷൻ ഭാഗത്തുള്ള ശ്രീ പ്രഹ്ലാദ്ജി, അതുപോലെ തന്നെ ആശ്രമം ഡയറക്ടറായിട്ടുള്ള ശ്രീ അനൂപ്ജി, ശ്രീ പാർവതിജി, അതുപോലെ തന്നെ സ്വാമി ഹരിഓമാനന്ദ സ്വാമി, അവരോട് ഞാൻ നന്ദി പറയുന്നു. കാരണം ഒരു സ്ഥാപനത്തിൽ നമ്മൾ നിലനിന്ന് പോകുന്നത് അവിടെയുള്ള ആൾക്കാരുടെ സഹകരണങ്ങളൊക്കെ കൊണ്ട് കൂടി മാത്രമാണ്. അപ്പോൾ അതിലെനിക്കിവിടെ പൂർണ്ണമായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യം ഈ പറഞ്ഞവരെനിക്ക് നന്നായിട്ട് തന്നിട്ടുണ്ട്. അവരെൻ്റെ ഇഷ്ടത്തിന് എല്ലാ കാര്യങ്ങളും ചെയ്തോളാനുള്ള ഒരു മൗനാനുവാദം എനിക്ക് തന്നിട്ടുള്ളതുകൊണ്ട് നല്ല രീതിയിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ക്ഷേത്രത്തിലെ തന്ത്രി എന്നുള്ളത് ശിവഗിരി മഠത്തിലെ തന്ത്രി കൂടിയിട്ടുള്ള ശ്രീ ശിവനാരായണ തീർത്ഥ സ്വാമി അദ്ദേഹമാണ്. ഞാനിവിടെ ജോയിൻ ചെയ്യുന്ന സമയത്ത് അദ്ദേഹം സന്യാസം സ്വീകരിച്ചിട്ടില്ലായിരുന്നു. പിന്നീടാണ് അദ്ദേഹം സന്യാസം സ്വീകരിച്ചത്.
അദ്ദേഹത്തോടുള്ള നന്ദിയും ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അതുമാത്രമല്ല, പിന്നെ എനിക്ക് ഈ 2004 വേദാന്തമൊക്കെ വായിച്ച് മനസ്സ് നന്നായിട്ട് ഉറപ്പിച്ച ഒരുപാട് തിയറീസ് ഉണ്ട്. മനസ്സിൽ നന്നായിട്ട് ഉറപ്പിച്ചുള്ള ഒരുപാട് തിയറീസ്, അതിനെ പ്രാക്ടിക്കലായിട്ട് എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം കൂടെയാണ് ഈ ആശ്രമം എന്ന് ആണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ഞാൻ ആദ്യം ജോയിൻ ചെയ്ത സമയം മുതലുള്ള 2018 മുതൽ അവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ ശ്രമിച്ചത്, ഞാൻ മനസ്സിലാക്കി വെച്ചുള്ള കുറച്ച് മനസ്സ് ഉറച്ച പോലുള്ള സംഭവങ്ങളുടെ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ആണ് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നത് ആ സമയത്ത്. അപ്പോൾ സാധനാപരമായിട്ട് നന്നായിട്ട് നല്ല രീതിയിൽ സാധന ചെയ്യാൻ പറ്റുമായിരുന്നു. നമ്മുടെ ജപം ഇതൊക്കെ നിത്യം മുറജപം നിത്യാനുഷ്ഠാനമൊക്കെ വളരെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുമായിരുന്നു. കാരണം അതിനെ പറ്റിയ അന്തരീക്ഷമായിരുന്നു നമ്മുടെ ഉണ്ടായിരുന്നത്. ശുദ്ധമായിട്ടുള്ള വായു, അതുപോലെ തന്നെ പ്രകൃതിയൊക്കെ നല്ലൊരു ഇതായിരുന്നു എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് മറ്റേ ഞാൻ പൊതുവേ പണ്ട് മുതലേ ഇപ്പോൾ ഈ സാധനാപരമായിട്ട് വന്നതിന് ശേഷം ഞാൻ സ്വയം എക്സ്പെരിമെൻറ്റ് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങൾ വിശ്വസിക്കുന്ന ഒരു ടൈപ്പാണ്. ഈ സ്ക്രിപ്റ്റിൻ്റെ പുറകിൽ ഫസ്റ്റ് പോയിട്ട് അത് പരാജയപ്പെട്ടു വെച്ചാൽ ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ എപ്പോഴും പരീക്ഷിച്ച് നോക്കാറുണ്ട് പല കാര്യങ്ങളും. അപ്പോൾ അങ്ങനെ ഒരുപാട് പരീക്ഷണ നിരീക്ഷണങ്ങൾ എനിക്ക് ഈ ആശ്രമത്തിൽ വന്ന ശേഷം പറ്റിയിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്നുള്ളത്. കാരണം ഇവിടെ വന്നുകൊണ്ട് മാത്രം എനിക്ക് തിരിച്ചറിവുകൾ, ഒരുപാട് തിരിച്ചറിവുകൾ എനിക്കുണ്ടായിട്ടുണ്ട്. കാരണം ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. നമുക്ക് സ്വയം ഒരുപാട് അനുഭവങ്ങൾ ഇവിടെ വന്നുകൊണ്ട് മാത്രം പറ്റിയിട്ടുണ്ട്. പ്രത്യേകിച്ചിട്ടും അദ്വൈതം എന്നുള്ള കൺസെപ്റ്റ്, അതിനെ ഒരുപാട് പ്രാക്ടിക്കലായിട്ട് എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ പറ്റിയത്, ഒരുപാട് ബോധ്യപ്പെടാൻ പറ്റിയത് ഈ ആശ്രമത്തിൽ വന്നതിന് ശേഷം മാത്രമാണ്. കാരണം എനിക്കെൻ്റെ ഗുരുനാഥൻ 2006 കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതായത് അന്തർദൃഷ്ടി, എപ്പോഴും നമ്മൾ അന്തർദൃഷ്ടിയുള്ള ആളായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെങ്ങനെ ചെയ്യണമെന്നുള്ള കാര്യം അദ്ദേഹം എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നില്ല. പറഞ്ഞു തന്നിട്ട് വാചകമാണ് ഈ പറഞ്ഞ അന്തർദൃഷ്ടി എന്ന്. അതുപോലെ തന്നെ പിന്നെ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ കർമ്മങ്ങൾ എപ്പോഴും ചേമ്പലിൽ വെള്ളം നിൽക്കുന്ന പോലെ ആയിരിക്കണമെന്നുള്ളത്. ഇത് നമ്മൾ ഭഗവത്ഗീതയിൽ നമുക്ക് നോക്കി കാണാൻ പറ്റും. ഈ താമരയിൽ വെള്ളം നിൽക്കുന്ന പോലെ ആയിരിക്കണം നമ്മുടെ കർമ്മം എന്നുള്ളത്. പക്ഷെ ഇതൊക്കെ എങ്ങനെ പ്രാക്ടിക്കലായിട്ട് നമ്മൾ എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത് അദ്ദേഹം എനിക്ക് പറഞ്ഞിട്ടുണ്ട്. അതെനിക്ക് വിട്ടു തന്നിരിക്കുന്നു, ഈ എക്സ്പെരിമെൻറ്റോട് ചെയ്യണം എന്നുള്ളത് നിലയ്ക്ക് അദ്ദേഹം എനിക്ക് വിട്ടു തരുന്നു. പിന്നെ എൻ്റെ ടേസ്റ്റ് പണ്ട് മുതലേ ഈ ഒരു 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 എനർജി കൺസെപ്റ്റ് ആയതുകൊണ്ടും ഈ അദ്വൈതം എന്നുള്ള കൺസെപ്റ്റിലായതുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, അദ്ദേഹം എന്നെ കൂടുതൽ ട്രെയിൻ ചെയ്യിക്കുന്നത് ഈ ഒരു വിഷയത്തിൽ തന്നെ. ഞാൻ കാരണം കൂടുതൽ ദേവതാ സങ്കല്പത്തിലേക്ക് ഞാൻ കൂടുതൽ പോയിട്ടുണ്ടായില്ല പണ്ട് മുതലേ. ഈ സാധനയായിട്ട് വന്ന ശേഷം ഞാൻ കൂടുതൽ ദേവതാ സങ്കല്പം എന്നുള്ളതിലോട്ട് ആയിരുന്നില്ല പോയിട്ടുണ്ടായിരുന്നത്. ഒരു എനർജി എന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ ആ ലെവലിലാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്നെ ട്രെയിൻ ചെയ്തിരിക്കുന്നതും ആ ലെവലിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അദ്ദേഹം 2019 എനിക്ക് മൂകാംബിക വെച്ച് എനിക്ക് സാധനാപരമായിട്ട് എനിക്കൊരു ഉപദേശം തന്നിട്ടുണ്ടായിരുന്നു. ഈ ശ്രീചക്രത്തിൻ്റെ ലഘുപൂജ എന്നെ അദ്ദേഹം പഠിപ്പിച്ചു മൂകാംബിക വെച്ച്. അതിന് ശേഷമാണ് എനിക്ക് ശരിക്കും പറഞ്ഞ അദ്വൈതം എന്നുള്ളതിൻ്റെ കൺസെപ്റ്റിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഒരു ഇത് എനിക്ക് കിട്ടിയ ആ പൂജ വഴി. ഇതെൻ്റെ മോളുടെ ചോറ് വിദ്യാരംഭമാണ് ചെയ്യുന്നത്. ഇവിടെ മൂത്ത മോളുടെ വിദ്യാരംഭം ഞാനിവിടെ വെച്ചിട്ടാണ് ചെയ്തത്. കാരണം ഇവിടുത്തെ ഡയറക്ടറുടെ മോളുടെ വിദ്യാരംഭം ദിവസം തന്നെയാണ് എൻ്റെ മോളുടെ വിദ്യാരംഭം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിങ്ങനെ അദ്വൈതം എന്നുള്ള ബോധം പൂർണ്ണമായിട്ടും ബോധ്യപ്പെട്ടത് എനിക്ക് ആ പൂജ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം മാത്രമാണ്. കാരണം എനിക്ക് വേറെ ഒരിക്കലും ആ ഒരു പൂജ ചെയ്യാൻ പറ്റിയത് എനിക്ക് ഈ ആശ്രമത്തിൽ വന്നുകൊണ്ട് മാത്രമാണ്. കാരണം വേറെ ഏതെങ്കിലും ഒരു ജോലിയാണെന്ന് വെച്ചാൽ എനിക്ക് ഒരിക്കലും ആ പൂജ എനിക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം അന്തർയാഗം, ബഹിർയാഗം, പ്രപഞ്ചയാഗം എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന ശ്രീചക്ര പൂജ ചെയ്യാൻ സാധിച്ചത് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പുണ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം എല്ലാവർക്കും ചെയ്യാൻ പറ്റില്ല എന്ന് എൻ്റെ ഗുരുനാഥൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയാമായിരുന്നു. കാരണം ക്ഷേത്രപൂജ പോലത്തെ ഒരു പൂജ അല്ല ശ്രീചക്ര പൂജ എന്നുള്ളത്. അതിന് വളരെ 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 പുണ്യം ചെയ്തവർക്ക് മാത്രമേ ആ പൂജ ചെയ്യാൻ തന്നെ സാധിക്കുള്ളൂ. അപ്പോൾ അതെനിക്ക് ഇവിടെ വന്നുകൊണ്ട് മാത്രം ചെയ്യാൻ പറ്റിയിട്ടുള്ള പൂജ. ആ പൂജ ചെയ്തുകൊണ്ടാണ് അദ്വൈതം എന്നുള്ളൊരു കൺസെപ്റ്റ് ഒരു പരിധി വരെ എനിക്ക് ബോധ്യപ്പെടാൻ എനിക്ക് സാധിച്ചത്. ഇനിയിപ്പോൾ വേറെ ആര് വന്നിട്ടും അതല്ല എന്ന് പറഞ്ഞാൽ കൂടി എനിക്കറിയേണ്ട കാര്യങ്ങൾ ഞാൻ കൃത്യമായിട്ട് മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് എന്തൊക്കെ കാര്യങ്ങൾ എനിക്ക് അറിയാൻ വേണം അതൊക്കെ ഞാൻ കൃത്യമായിട്ട് എനിക്ക് ഇവിടെ വന്നതിന് ശേഷം മനസ്സിലാക്കാൻ പറ്റി എന്നുള്ളതാണ് എനിക്ക് പറയുന്നത്. ഇപ്പം നിങ്ങൾ ഈ കണ്ടിരിക്കുന്ന വീട് 2018 മുതൽ 2020 വരെക്കുള്ള വീഡിയോസാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരുപാട് ലെങ്ത്ത് പോകുന്നുണ്ട്. 2-2.5 മണിക്കൂറോളം ഒരു സിനിമയുടെ അത്രയും ഇത് പോകുന്നതുകൊണ്ടാണ് ഞാൻ 2020 വരേക്കുള്ള വീഡിയോസാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത ഭാഗത്തിൽ വന്നിട്ട് 2020 കൊറോണ സമയം മുതലുള്ള എനിക്ക് ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, ഒരുപാട് അത്ഭുതങ്ങൾ ഉണ്ടായിട്ടുള്ള ഇതാണ് വർഷങ്ങളാണ് ഇനി വരാൻ വേണ്ടി പോകുന്നത്. ഞാൻ 2020 വരേക്കുള്ള എൻ്റെ കാലഘട്ടം എന്നുള്ളത് ഞാൻ പഠിക്കാനും എക്സ്പെരിമെൻറ്റ് ചെയ്യാനുള്ള ഒരു വർഷമായിട്ടാണ് ഞാൻ കണക്കാക്കിയത്. അതിനു വേണ്ടി മാത്രമുള്ള ശ്രമം മാത്രമായിരുന്നു എൻ്റെ ഈ വർഷം എന്നുള്ളത്, 2020 വരേക്കുള്ള കാലഘട്ടം എന്നുള്ളത്. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് യൂസ് ചെയ്തു. എനിക്ക് പരമാവധി കിട്ടുന്ന അത്ര അറിവുകൾ ഞാൻ അതിൽ നിന്ന് ശേഖരിച്ചെടുക്കാൻ പറ്റി. ഒരുപാട് കാര്യങ്ങൾ എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ പറ്റി. 2020 വരെയുള്ള കാലഘട്ടങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ബോധ്യപ്പെടാൻ പറ്റി. അതൊക്കെ ഇവിടെയുള്ള ദേവതകളുടെയും ഇവിടെയുള്ള ആശ്രമത്തിൻ്റെ അന്തരീക്ഷത്തിൻ്റെയും ഇവിടെയുള്ള ആൾക്കാരുടെ എല്ലാ സഹകരണം കൊണ്ട് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ എന്നുള്ളത് എനിക്ക് പല കാര്യങ്ങൾ ഇമ്പോസിബിൾ എന്ന് പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ പോസിബിളായിട്ടുള്ള വർഷങ്ങളാണ് എനിക്ക് 2020 മുതലുള്ള അങ്ങോട്ടുള്ള കാലഘട്ടം എന്നുള്ളത്. ഈ 2020 വരെയുള്ള കാലഘട്ടം എന്നുള്ളത് കുറച്ച് സ്ട്രഗിളിൻ്റെയും അതുപോലെ തന്നെ എനിക്ക് എക്സ്പെരിമെൻറ്റിൻ്റെയും കാലഘട്ടമായതുകൊണ്ട് എനിക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ടായിരുന്ന വർഷങ്ങൾ 2020-ന് ശേഷമാണ്. പൂജാപരമായിട്ടും ഇപ്പോൾ ജപപരമായിട്ടും സാധനാപരമായിട്ടും ഒരുപാട് അപ്ഗ്രഡേഷൻ ഈ 2020-ൻ്റെ ഉള്ളിൽ എനിക്ക് നടത്താൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അനുഗ്രഹം. കാരണം എനിക്ക് ഒരുപാട് ചെയ്യാൻ പറ്റാത്ത കുറേ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ഇപ്പോൾ ഈ പൂജാപരമായിട്ട് എനിക്ക് ഞാൻ മുമ്പൊന്നും ചെയ്യാത്ത ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ 2020-നകത്ത് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പഠിക്കാൻ പറ്റി, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് സാധിച്ചു 2020 വരയ്ക്കുള്ള സമയം എന്നുള്ളത്. നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഫോട്ടോ എന്നുള്ളത് ഞാൻ ജോയിൻ ചെയ്ത സമയത്തുള്ള നവരാത്രി കാലത്തുള്ള പൂജ, 10 ദിവസത്തെ പൂജയുണ്ട് ഇവിടെ. അതിൽ അവസാനത്തെ 3 ദിവസം എന്നുള്ള വളരെ വിശേഷമായിട്ടുള്ള പൂജ ആയതുകൊണ്ട് ആ പൂജേൻ്റെ ഇതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വന്ന ശേഷം കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹം എന്നുള്ളത് എനിക്ക് ശ്രീചക്ര പൂജ ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. കാരണം എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു പൂജയല്ല എന്നാണ് പൊതുവെ പറഞ്ഞു കേട്ടിരിക്കുന്നത്. അപ്പോൾ അത് ചെയ്യാൻ പറ്റുന്നത് ഇവിടെ വന്നുകൊണ്ട് മാത്രമാണ്. കാരണം ശ്രീചക്ര പൂജ മണ്ഡലത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നതിന് മുന്നോടിയായിട്ട്, പൂജാ മണ്ഡലത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുന്നോടിയായിട്ട് ദ്വാരപാലകരായിട്ടുള്ള കാളി, ഭൈരവൻ, അതുപോലെ തന്നെ ലംബോദരൻ, ഗണപതി അവരെ പ്രസാദിപ്പിക്കുന്ന ഒരിതുണ്ട്. അത് ഞാനിവിടെ പ്രത്യക്ഷത്തിൽ കാളിയും അതുപോലെ തന്നെ ഭൈരവനെയും ലംബോദരനെയൊക്കെ പൂജിച്ചത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഒരു വർഷത്തിന് ശേഷം ഇവരൊക്കെ പ്രസാദിച്ചത് കൊണ്ടായിരിക്കും എനിക്ക് ഒരുപക്ഷെ ആ പദ്ധതിയിലോട്ട് എത്താൻ പറ്റിയതെന്നാണ് ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നത്. കാരണം ഇവരുടെ പ്രസാദമില്ലെങ്കിൽ എനിക്കൊരിക്കലും ഈ ഒരു പൂജ എനിക്ക് ചെയ്യാൻ പറ്റില്ലായിരുന്നു. ഇത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആശ്രമത്തിലെ പ്രഭാത ചന്ദ്രനെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത വീഡിയോ എന്നുള്ള 2020 to 24 വരെക്കുള്ള വീഡിയോസായിരിക്കും അടുത്തുണ്ടാവുക. വീണ്ടും കാണുന്നവയ്ക്ക് നിങ്ങളുടെ സ്വന്തമാണ് കൃഷ്ണൻ വിശ്വനാഥൻ.